ഇന്നത്തെ വീഡിയോ ഈ മഴക്കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് മല്ലി എങ്ങനെ കഴുകി ഉണക്കിയെടുത്ത് പൊടിക്കുക എന്നുള്ളതാണ്. കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് ഇതുപോലെ പൊടിച്ചാൽ നമ്മുടെ കറികൾക്കൊക്കെ വളരെ ടേസ്റ്റായിരിക്കും. ഞാനിവിടെ പൊടിക്കാനായി രണ്ട് കപ്പ് മല്ലി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കഴുകിയെടുക്കണം. കഴുകി ഇതിൽ നിന്ന് മേലെ നിന്ന് നമ്മൾ കോരിയെടുത്ത് വേറൊരു പാത്രത്തിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. രണ്ട് പ്രാവശ്യമായി കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം കല്ലുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് മേലെ നിന്ന് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. രണ്ട് പ്രാവശ്യം അതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിലേക്ക് ഇടാം. ചെറിയ കല്ലുണ്ടെങ്കിലും മണ്ണുണ്ടെങ്കിലും എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ രണ്ട് പ്രാവശ്യം ഞാൻ അതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴുകിയെടുക്കുമ്പം ഒന്ന് നോക്കണ്ട, ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ കല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ മേലെ നിന്ന് മാത്രം നമ്മളിത് ഇങ്ങനെ കോരിയെടുക്കണം. അരിപ്പ വെച്ചിട്ടോ കൈ വെച്ചോ കോരിയെടുക്കണം. അതിന് ശേഷമാണ് ഞാനിപ്പോൾ അരിപ്പയിലിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളം പോയി. ഇനി നമുക്കിതൊന്ന് തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. തുണി വിരിച്ച് അതിലൊന്ന് ഇതുപോലെ നിരത്തി കൊടുക്കാം കേട്ടോ. നിരത്തി കൊടുത്തതിന് ശേഷം ആ തുണി വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഒപ്പിയെടുക്കണം. സമയമുണ്ടെങ്കിൽ ഒന്ന് ഫാനിൻ്റെ അടിയിൽ വെച്ചാലും മതി. പിന്നെ കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേ അധികം സമയം കഴുകരുത്, ഇതിങ്ങനെ കുതിർന്ന് പോകരുത് കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മളിത് കഴുകിയെടുക്കണം. ഇതുപോലെ ഇതങ്ങനെ ഒന്ന് ഒപ്പിക്കൊടുത്താൽ തന്നെ ഇതിൻ്റെ വെള്ളം പോയി കിട്ടും. ആ ഒന്ന് വെള്ളം പോയാൽ മതി. പിന്നെ രണ്ട് തരത്തിൽ ഇത് ഉണക്കിയെടുക്കാം. ഒന്ന് ഇതെങ്ങനെ വെച്ചാൽ ഇത് ഈ മല്ലി ഉണ്ടല്ലോ, ഇതേപോലെ ഈ തുണി ഒന്ന് ഇതുപോലെ കിഴി കെട്ടണം. അല്ലെങ്കിൽ നമ്മുടെ തുണി സഞ്ചി ഉണ്ടല്ലോ അതിലിട്ട് കെട്ടിയാലും മതി. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ ഡ്രയറിൽ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിന് വെള്ളമൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല നനവുണ്ട്. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ഇനി ഒരു കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു തട്ട് കുക്കറിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഈ പാത്രം വെക്കണം. അപ്പോൾ നമ്മുടെ കുക്കറിന് പറ്റുന്ന പാത്രത്തിൽ തന്നെ നമ്മളിതിടണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നില്ലേ, ആ ഒരു രീതിയാണ്. ഇതിൻ്റെ മേലത്തെ വെയിറ്റ് ഇടരുത്. വെയിറ്റ് ഇടാതെ തന്നെ ലോ ഫ്ലെയിമിൽ നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇത് നന്നായി തന്നെ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതാണ്. ഇപ്പോൾ നന്നായി തന്നെ ഉണങ്ങി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയാൽ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇത് നന്നായി ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് വറുത്തെടുക്കണം. ഈ മല്ലി വറുക്കുമ്പോൾ കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂൺ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നമുക്കൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലിട്ട് കൊടുക്കാം. അരിപ്പയിലിട്ട് നമുക്കിത് വറുക്കുന്ന പാത്രത്തിലേക്ക് തന്നെ കൊട്ടിക്കൊടുക്കാം. ഈ പച്ചരി ഇടുമ്പം ഈ മല്ലിപ്പൊടി ചേർത്ത കറി നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ, അതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഈ കുരുമുളകും പെരിഞ്ജീരകവും ഒന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്കിത് ഓഫ് ചെയ്യാം.
ഇതുപോലെ നമ്മൾ മല്ലിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ നമ്മൾക്ക് ഏത് കറി ഉണ്ടാക്കുമ്പോഴും വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല കേടാവാതെ ഇരിക്കും, കുറേ നാൾ വരെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പൂത്തു പോകാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഒരു പാനിലേക്ക് നമ്മുടെ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, നന്നായി തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ഇതുപോലെ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വന്നു പോകും. അപ്പോൾ ഇത് നന്നായി ഉണങ്ങിയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത് നമ്മുടെ ഇവിടുന്ന് തന്നെ പറിച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. നിങ്ങൾ പുറമേ നിന്ന് വാങ്ങിക്കുന്നതെങ്കിൽ അതും കഴുകിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതും മല്ലിയിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ, നനവോട് കൂടി നമ്മൾ നേരത്തെ വറുത്തുണ്ടാ വറുത്തിരുന്നില്ലേ അരിയൊക്കെ, അപ്പം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലോണം കറിവേപ്പിലയും പിന്നെ ഒരു ബേ ലീഫിൻ്റെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതി നമുക്കിതിലേക്ക്. ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് കറിവേപ്പില ഇതുപോലെ ചെയ്യുമ്പോൾ പൊടിഞ്ഞ് കിട്ടും, അതാണ് കേട്ടോ നമ്മുടെ പാകം. ഇനി ഇതൊരു പാത്രത്തിലേക്കിട്ട് ഒന്ന് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നന്നായി തന്നെ ഇത് പൊടിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് അരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അരിച്ചിട്ടില്ല, നന്നായി തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അരിച്ചിട്ടും എടുക്കാം. ഇത്രയും കുറവായതുകൊണ്ടാണ് ഞാൻ മില്ലിലൊന്നും കൊടുക്കാത്തത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാം. അപ്പോൾ മഴക്കാലത്ത് മല്ലിപ്പൊടി തീർന്നാലും പാക്കറ്റ് മല്ലിപ്പൊടി വാങ്ങിക്കാതെ ഇതുപോലെ പൊടിച്ച് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.